ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല Malikappuram Melsanthi. ഇന്നു മുതൽ രാമായണം നമുക്കൊന്ന് വിശദമായിട്ട് പഠിക്കാം എന്നുള്ളൊരു ആലോചനയിൽ നിന്ന് ഒരു പഠന ഭാഗമാണ് ആരംഭിക്കുന്നത്. രാമായണ കഥകളൊക്കെ നമുക്കറിയാം. പക്ഷേ രാമായണത്തിലെ തത്വം, ആധ്യാത്മികമായിട്ട് ഒളിഞ്ഞിരിക്കുന്ന അതീവ രഹസ്യമായിട്ടുള്ള തത്വങ്ങൾ എന്താണ് എന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. അപ്പോൾ അത് ഇതിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് പഠിക്കാനാണ് ഇന്ന് മുതൽ ശ്രമിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയാണ് പഠിക്കുന്നത്. അത്യന്തം ഗഹനമായിട്ടുള്ള തത്വനിരൂപണമാകയാൽ ഒരു പ്രാവശ്യമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പല പ്രാവശ്യം കേട്ടാലേ അത് നമുക്ക് ഉൾക്കൊണ്ട് പഠിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് എല്ലാവരും ഉത്സാഹിക്കണം. ആഞ്ജനേയ സ്വാമിയും ശ്രീരാമചന്ദ്രസ്വാമിയും നമ്മളെ അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ലളിതാ സഹസ്രനാമം നമ്മൾ നൂറ്റി ഇരുപത്തിയൊന്ന് ഭാഗങ്ങളായിട്ട് പറഞ്ഞ് തീർത്തു. അത് വിജയകരമായിട്ട് അമ്മ പര്യവസാനിപ്പിക്കാനായിട്ട് സാധിപ്പിച്ചു, അനുഗ്രഹിച്ചു. തുടർന്ന് ശ്രീരാമചന്ദ്രൻ്റെയും അമ്മയുടെയും മഹാദേവൻ്റെയും ആഞ്ജനേയസ്വാമിയുടെയും ഒക്കെ അനുഗ്രഹങ്ങളുണ്ടാവും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. പൗരാണികരായിട്ടുള്ള ഋഷീശ്വരന്മാർ നമുക്ക് കനിഞ്ഞ് നൽകിയിട്ടുള്ള രണ്ട് ഇതിഹാസ മഹാപുരാണങ്ങളാണ് രാമായണവും മഹാഭാരതവും. രാമായണത്തെക്കുറിച്ചിട്ട് നമ്മൾ വളരെയധികം പഠിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നമുക്കറിയാം. രാമായണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കേരളീയരൊരു മാസം തന്നെ മാറ്റി വച്ചിട്ടുണ്ട് രാമായണ വായനയ്ക്ക് വേണ്ടിയിട്ട്, രാമായണത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട്. അത്തരം നല്ല സൽക്കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മഹാഭാരതത്തിന് അത്തരമൊരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. ചിലർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, മഹാഭാരതം ഗൃഹത്തിൽ വച്ചാൽ കുടുംബകലഹം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറും തെറ്റിദ്ധാരണകളാണ്. ഒരു മനുഷ്യൻ എങ്ങനെ തൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ച് വിജയപഥങ്ങൾ കീഴടക്കാം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന അത്യന്തം ഗഹനമായിട്ടുള്ള നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് മഹാഭാരതം. അത് പഠിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഏതായാലും രാമായണം കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് സാധിക്കാം. ഏതായാലും ഇപ്പോൾ നമുക്ക് രാമായണം തുടങ്ങാം. അപ്പോൾ ആദികവിയായിട്ടുള്ള വാൽമീകി മഹർഷിയാൽ വിരചിതമാണ് രാമായണം. വാൽമീകി രാമായണം എന്ന് പറയാറുണ്ട്. എന്നാൽ നമുക്ക് കേരളത്തിൽ കൂടുതൽ പ്രചരപ്രചാരത്തിലിരിക്കുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമാണ്. അപ്പോൾ ചിലർക്കിടയിലൊരു തെറ്റിദ്ധാരണയുണ്ട്, വാൽമീകി രാമായണത്തിൻ്റെ തർജ്ജമയാണ് അധ്യാത്മരാമായണം എന്നുള്ളത്. എന്നാൽ അത് അങ്ങനെയല്ല. വാൽമീകി രാമായണത്തിലെ ആ കഥാഭാഗങ്ങളുടെ തത്വത്തെ മാത്രം സ്വാംശീകരിച്ചുകൊണ്ട് തത്വനിരൂപണത്തിലൂടെയാണ് അധ്യാത്മരാമായണം എഴുത്തച്ഛൻ രചിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അത് മലയാളത്തിലാണ്. എന്നാൽ വാൽമീകി രാമായണത്തിൻ്റെ ഈ അധ്യാത്മഭാവത്തെ ഉൾക്കൊള്ളുകൊണ്ട് സംസ്കൃതത്തിൽ രചിച്ചിട്ടുള്ളത് വേദവ്യാസ മഹർഷിയാണെന്നാണ് ആചാര്യന്മാരുടെ ഇടയിലുള്ള ഭൂരിഭാഗം ആളുകളും പറയുന്നത് തന്നെ. ഏതായാലും അത്തരം കാര്യങ്ങൾ നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങളിലൂടെ കേൾക്കാം. ഈ എഴുത്തച്ഛൻ്റെ രാമായണവും വാൽമീകിയുടെ രാമായണവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നിപ്പോൾ തന്നെ പലർക്കും സംശയം വന്നു തുടങ്ങി. അപ്പോൾ അവിടെ മുതൽ നമുക്ക് ആരംഭിക്കാം. അതിനു വേണ്ടിയിട്ട് ആചാര്യന്മാർ പറയുന്ന ഒരു പ്രമാണം, പുരാരി ഗിരിസംഭൂത ശ്രീരാമാർണവ സംഗത അധ്യാത്മരാമഗാംഗേയം പുനാദി ഭുവനത്രയം എന്നാണ്. എന്ന് പറഞ്ഞാൽ ശ്രീപരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട് കീഴ്പോട്ടേക്കൊഴുകി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്ന് ലയിക്കുന്ന അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി മൂന്ന് ലോകത്തെയും ശുദ്ധീകരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പ്രതിപാദനം അധ്യാത്മരാമായണവും വാൽമീകി രാമായണവും തമ്മിലുള്ള ബന്ധത്തെയും വ്യത്യാസത്തെയും വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം നദികളൊക്കെ സമുദ്രത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത് അല്ലേ? ഇപ്പൊ സമുദ്രജലം നീരാവിയായി മേലോട്ട് പൊന്തി മേഘമായി തണുത്തുറഞ്ഞ് കട്ട പിടിച്ച് വായുവിൽ അങ്ങിങ്ങ് പാറിക്കളിച്ച് തമ്മിൽ കൂട്ടിമുട്ടി വർഷമായിട്ട് പതിച്ച് ഒഴുകിയിട്ടാണ് നദികളൊക്കെ ഉണ്ടായിത്തീരുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സമുദ്രത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് എല്ലാ നദികളും ഒഴുകുന്നതും. അപ്പൊ അവസാനം സമുദ്രത്തിൽ കൂടിച്ചേർന്ന് സമുദ്രമായിട്ട് തീരുകയും ചെയ്യണു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ നദികളുടെയും ചരിത്രം ഇത് തന്നെയാണ്. അപ്പോൾ ഗംഗാനദിയുടെ പ്രത്യേകിച്ചും. അപ്പൊ ആദ്യാവസാനം സമുദ്രസ്വരൂപങ്ങളാണ് നദികൾ എങ്കിലും സമുദ്രത്തെക്കാൾ ശ്രേഷ്ഠവും ഉപയോഗയോഗ്യവുമാണ് നദി എന്നുള്ളതാണ്. അപ്പോൾ നദീജലം ശുദ്ധമാണ്, സ്നാന പാന യോഗ്യമാണ്. സമുദ്രം അപാരമാണ്, എന്നിരുന്നാലും ജലം പാനയോഗ്യമല്ല. അപ്പോൾ സമുദ്രജലം തന്നെയാണ് നദിയായിട്ട് പരിണമിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിലും സമുദ്രജലത്തിൽ നിന്ന് കുറെ അംശത്തെ വെട്ടിത്തിരിച്ച് വേറൊരു ചാലിൽ കൂടി ഒഴുക്കിയത് കൊണ്ട് അത് നദിയാവണില്ല.
അതിന് ഒരു പ്രത്യേക സംസ്കാരം തന്നെ വേണം എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ നിന്നാണ് പുറപ്പെട്ടത്, അതിൽ തന്നെയാണ് ലയിക്കുന്നതും. അപ്പോൾ അപാരമാണ് വാൽമീകി രാമായണം, എന്നാൽ അല്പമാണ് അധ്യാത്മരാമായണം. എങ്കിലും ശ്രേഷ്ഠത കൂടുന്നാ പറയണേ. കാരണം വർണ്ണനകളെ കൊണ്ട് അപാരമാണ് വാൽമീകി രാമായണം, എന്നാൽ തത്വവിചാരം കൊണ്ടും ഭക്തിപ്രകടനം കൊണ്ടും സുന്ദരമാണ് അധ്യാത്മരാമായണം എന്നുള്ളതാണ്. ഈ കാരണത്താലാണ് വാൽമീകി രാമായണം ഒരാളെ രസിപ്പിക്കുമ്പോൾ അധ്യാത്മരാമായണം ജീവനെ ശുദ്ധീകരിക്കുന്നു എന്ന് പറയാൻ കാരണം. അപ്പൊ ഇതാണ് വാൽമീകി രാമായണവും അധ്യാത്മരാമായണവും തമ്മിലുള്ള വ്യത്യാസവും. അപ്പോൾ അതിനാലാണ് വാൽമീകി രാമായണത്തെ അല്ല അധ്യാത്മരാമായണത്തെയാണ് ഇവിടെ തത്വനിരൂപേണ പ്രകാശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് തുടക്കത്തിലേ പറയാൻ കാരണവും. അപ്പോൾ ശ്രീ വാൽമീകി മഹർഷിയാണ് രാമായണത്തിൻ്റെ ആചാര്യൻ എന്ന് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ തപസാ നദീതീരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പുണ്യാശ്രമം എന്നാ പറയണേ. അപ്പൊ തപസ്സും സ്വാധ്യായവും ബ്രഹ്മനിഷ്ഠയുമായിട്ട് അവിടെ കഴിഞ്ഞുകൂടുമ്പോഴേ ഒരു ദിവസം പതിവ് പോലെ നദിയിലേക്ക് സന്ധ്യാവന്ദനത്തിന് പോയതായിരുന്നു മഹർഷി. അവിടെ വച്ച് അദ്ദേഹം ഒരു അനിഷ്ട സംഭവം കാണാനിടയായി എന്നാണ്. എന്താ അത്? ദാമ്പത്യലീല ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ക്രൗഞ്ച പക്ഷികളിൽ ഒന്നിനെ പതിയിരുന്നു കൊണ്ട് ഒരു കാട്ടാളൻ ഒരു ശരം കൊണ്ട് കൊന്നു വീഴ്ത്തി. ആൺപക്ഷി ചത്തു വീണപ്പോൾ പെൺപക്ഷി സങ്കടം സഹിക്ക വയ്യാണ്ട് ദയനീയമാകും വണ്ണം നിലവിളിക്കുകയും ചിറകട്ടടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ദുഃഖപരവശയായ ആ സാധു പക്ഷിയുടെ ദയനീയാവസ്ഥയെ കണ്ട് വാൽമീകി മഹർഷിയുടെ മനസ്സലിഞ്ഞു എന്നാ പറയണേ. അദ്ദേഹം അറിയാതെ തന്നെ ഏതോ ഒരു ദിവ്യശക്തിയാൽ പ്രചോദിതനായിട്ട് ആ കാട്ടാളനെ ശപിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ കൂടെ പുറത്തു വന്നു എന്നാണ് പറയണേ. അത് ഒരു ശ്ലോക രൂപത്തിലായിരുന്നു എന്ന് പറയണു. അപ്പോൾ അതുവരെയും ഇല്ലാത്തതും അപ്പോൾ പുതുതായി ആരംഭിച്ചതുമാണ് ഈ ശ്ലോക ഘടന എന്ന് പറയണത് തന്നെ. അക്ഷരസമൂഹത്തെ വൃത്തനിബന്ധനയിൽ ഒതുക്കി ആശയത്തെ വെളിപ്പെടുത്തലാണല്ലോ ശ്ലോകത്തിന്റെ രൂപം തന്നെ. അപ്പോൾ ഈ സമ്പ്രദായം ആദ്യം തന്നെ ലോകത്തിൽ പ്രകടമാക്കി തീർത്തത് വാൽമീകി മഹർഷിയാണ് എന്നാണ് പറയണത്. അപ്പോൾ വാൽമീകിയിൽ കൂടി ഒന്നാമതായി പുറപ്പെട്ട ഈ ശ്ലോകം കാട്ടാളനെ ശപിക്കാൻ വേണ്ടിയായിരുന്നു എങ്കിലും അതേ സമയത്ത് തന്നെ ശ്രീരാമചന്ദ്ര സ്വരൂപിയായിട്ടുള്ള ഭഗവാന് ഒരാശംസയുമായിരുന്നു എന്ന് പറയണം. ആ ശ്ലോകം എന്തായിരുന്നു? മാ നിഷാദ പ്രതിഷ്ഠാ ത്വാമാ അഗമ ശാശ്വതീ സമാ യൽ ക്രൗഞ്ചമിഥുന മാവതിം കാമമോഹിതം. ഇതാണ് ആ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം. അപ്പൊ ക്രൗഞ്ചമിഥുനത്തിൽ നിന്നും കാമമോഹിതമായ ഒന്നിനെ കൊന്ന് പെൺപക്ഷിയെ ദുഃഖിപ്പിച്ചതുകൊണ്ട് അല്ലയോ കാട്ടാള നീ നശിച്ചു പോ എന്നാണ് ശാപസ്വരൂപമായിട്ടുള്ള അർത്ഥം. ക്രൗഞ്ചമിഥുനത്തിൽ നിന്നും കാമമോഹിതമായ ഒന്നിനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചതുകൊണ്ട് അല്ലയോ ലക്ഷ്മീവല്ലഭനായ ശ്രീരാമചന്ദ്ര, അവിടുന്ന് എന്നും ജീവിച്ചിരിക്കട്ടെ എന്നാണ് അനുഗ്രഹസ്വരൂപമായിട്ടുള്ള അർത്ഥം. അപ്പൊ ആദ്യത്തേതില് ക്രൗഞ്ചമിഥുനത്തിന് ക്രൗഞ്ച പക്ഷികളുടെ യുഗ്മമെന്നും രണ്ടാമത്തേതില് മണ്ഡോദരി രാവണന്മാരാകുന്ന രാക്ഷസ ദമ്പതികളാണ് എന്നും നമ്മൾ അർത്ഥമായിട്ട് എടുക്കണം. കാമമോഹിതനായ രാവണനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ രാമായണ സാരം ആ മിക്കവാറും അതിലൊതുങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? അപ്പൊ ഏതായാലും ഈ ശ്ലോകമാണ് രാമായണമാകുന്ന മഹാവൃക്ഷത്തിന്റെ വിത്ത്. ഇത് പൊട്ടിമുളച്ച് പടർന്ന് പന്തലിച്ചിട്ടാണ് ഇന്ന് കാണുന്നുള്ള രാമായണ വൃക്ഷങ്ങളൊക്കെ തന്നെ ഉണ്ടായത് എന്നുള്ളതാണ്. കാരണം അനേക രാമായണങ്ങളുണ്ട് നമുക്കറിയാം അല്ലേ? അപ്പൊ രാമായണ കൃഷിക്കുള്ള ഈ ആദ്യ ബീജം വാൽമീകിക്കാണ് കിട്ടിയത് എന്നുള്ളത് കൊണ്ടാണ് ആദ്യത്തെ കൃഷിക്കാരൻ അദ്ദേഹമായത്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിത്ത് കൊണ്ടാണ് പിന്നീട് മറ്റുള്ളവര് ഈ കൃഷി ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ സന്ധ്യാവന്ദനവും കാട്ടാളിനെ ശപിക്കലും ഒക്കെ കഴിഞ്ഞ മഹർഷി തൻ്റെ ആശ്രമത്തിൽ മടങ്ങിയെത്തിയപ്പോഴേക്കും ജഗത്തിന്റെ സൃഷ്ടികർത്താവും വേദസ്വരൂപനുമായിട്ടുള്ള ബ്രഹ്മദേവൻ വാൽമീകിയെ കാണാൻ വേണ്ടി അവിടേക്ക് എഴുന്നള്ളി വന്നു എന്നാണ്. അപ്പോൾ വാൽമീകിക്ക് അത്ഭുതമായി. കാരണം ഈ ദേവശ്രേഷ്ഠനായിട്ടുള്ള ഹിരണ്യഗർഭൻ തന്നെ കാണാൻ വേണ്ടി തൻ്റെ ആശ്രമത്തിലേക്ക് എഴുന്നള്ളുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഥ. ഏതായാലും വാൽമീകി മഹർഷി പരിഭ്രമിച്ച് വേഗത്തിൽ അദ്ദേഹത്തെ വേണ്ടതുപോലെ പൂജിച്ച് വന്ദിച്ചു. ബ്രഹ്മദേവൻ വാൽമീകി കാട്ടാളനെ ശപിച്ച ശ്ലോകത്തിലൊടുങ്ങിയതായ രാമായണ അർത്ഥത്തെ പ്രകാശിപ്പിച്ച് അതിനെ വിസ്തരിച്ച് ഉപന്യസിക്കാനായിട്ട് മഹർഷിയോട് നിർദ്ദേശിച്ചു. വാൽമീകിയെ അനുഗ്രഹിച്ച് അന്തർധാനവും ചെയ്തു എന്നാണ്. അപ്പോൾ ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം വാൽമീകി മഹർഷി സമാഹാത സമാഹിതചിത്തനായിട്ട് രാമായണ ചരിത്രങ്ങളെ സമാധിയിൽ കൂടി ദർശിച്ച് തനിക്ക് അറിയാൻ കഴിഞ്ഞതിനെ പുറമേക്ക് പ്രകാശിപ്പിച്ചു. അതാണ് ആദ്യമായിട്ടുള്ള രാമായണമാകുന്ന വാൽമീകി രാമായണം. അല്ലെങ്കിൽ അതെ, അതാണ് ആദ്യ രാമായണം. അപ്പൊ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, അരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം തുടങ്ങിയിട്ടുള്ള ഏഴ് കാണ്ഡങ്ങളിലും കൂടി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളായിട്ടാണ് വാൽമീകി മഹർഷിയുടെ രാമായണത്തിൻ്റെ ആവിഷ്കരണം.
അപ്പൊ രാമായണത്തിൻ്റെ ഒരംശമാണ് വാൽമീകി മഹർഷിയാൽ തന്നെ പ്രണീതമായിട്ടുള്ള യോഗവാസിഷ്ഠം എന്ന് പറയാറുണ്ട്. അപ്പോൾ രാമായണ രചനയ്ക്ക് ശേഷമാണ് യോഗവാസിഷ്ഠ രചനയെന്നും ചിലർക്ക് അഭിപ്രായമുണ്ട്. അപ്പോൾ കൂടുതൽ പ്രചാരത്തിന് വേണ്ടിയിട്ട് രാമായണത്തോടു കൂടി യോജിപ്പിച്ച് ബന്ധപ്പെടുത്തിയതാണ് എന്നും പിന്നെ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും യോഗവാസിഷ്ഠം രാമായണത്തോടൊപ്പം തന്നെയോ അല്ലെങ്കിൽ പിന്നീടോ എപ്പോഴെഴുതിയതായാലും രാമായണവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്നുള്ളത് സ്പഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യോഗവാസിഷ്ഠം കൂടി ചേർന്നതാണ് വാൽമീകി രാമായണം എന്ന് ധരിച്ചാൽ അതിൽ തെറ്റില്ല എന്നാണ് പറയണേ. യോഗവാസിഷ്ഠം മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളാണ്. അപ്പൊ അതും കൂടി കൂട്ടുമ്പോൾ വാൽമീകി രാമായണം എന്ന് പറയുന്നത് അമ്പത്താറായിരം ശ്ലോകമായി. ഏതായാലും ഈ വാൽമീകി രാമായണത്തിൻ്റെ അധ്യാത്മവശത്തെ മാത്രം വലിച്ചെടുത്ത് ചുരുക്കിയതാണ് അധ്യാത്മരാമായണം എന്നുള്ളതാണ്. അപ്പൊ എന്നാൽ അതിലെ യോഗവാസിഷ്ഠത്തെ സംഹരിച്ചിട്ട് എടുത്തിട്ടുണ്ട് എന്ന് പറയാനും സാധിക്കില്ല. അപ്പൊ അതൊഴിച്ച് ബാക്കി എല്ലാ വശങ്ങളെയും സംഹരിച്ചെടുത്ത് സംഗ്രഹിച്ചെടുത്ത് അതിൻ്റെ ലൗകിക ഛായയെ തീരെ കളഞ്ഞുകൊണ്ട് ആധ്യാത്മഭാവത്തെ മാത്രം വികസിച്ച് വികസിപ്പിച്ച് എഴുതിയതാണ് അധ്യാത്മരാമായണം എന്നുള്ളതാണ്. അപ്പോൾ ശ്രീപരമേശ്വരൻ പാർവതീദേവിക്ക് ഉപദേശിക്കുന്ന രൂപത്തിലാണ് അധ്യാത്മരാമായണം പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് ആചാര്യൻ ശ്രീപരമേശ്വരനാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഗ്രന്ഥത്തിൻ്റെ പ്രണേതാവ് ആരാണ് എന്നുള്ള വിഷയത്തിൽ പലരുടെയും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും കുഴഞ്ഞു മറഞ്ഞു കിടക്കുന്നുണ്ട്. ഏതായാലും അധ്യാത്മരാമായണത്തിൻ്റെയും കർത്താവ് ശ്രീ വേദവ്യാസ മഹർഷിയാണെന്നാണ് വിദ്വാൻമാരുടെ ഇടയിൽ ഭൂരിപക്ഷമായിട്ടുള്ള അഭിപ്രായം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ തന്നെ ഒരു ഗ്രന്ഥത്തെ രചിച്ച കവിയെക്കുറിച്ചുള്ള അന്വേഷണം അല്ലല്ലോ നമുക്ക് വേണ്ടത്, ഗ്രന്ഥപ്രതിപാദിത വിഷയമാണല്ലോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ആവശ്യമായിട്ടിരിക്കുന്നത് അതുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിലേക്ക് കടന്ന് നിരൂപണം ചെയ്യാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ആ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.